ദുഃഖവാർത്ത. ഇരുന്നൂറിലധികം സിനിമകളിൽ വേഷമിട്ട പ്രിയ നടി അന്തരിച്ചു. അഭിനയ മികവിന് മൂന്ന് തവണ ഓസ്കാർ നാമനിർദ്ദേശം ലഭിച്ച നടി ഡയാൻ ലാഡാണ് അന്തരിച്ചത്. ഹോളിവുഡ് സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. കാലിഫോർണിയയിൽ വെച്ച് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. എൺപത്തിയൊൻപത് വയസ്സായിരുന്നു. Wild at Heart, Rambling Rose എന്നീ സിനിമകളിലെ നടിയുടെ പ്രകടനം മികച്ചു നിന്നു. പ്രിയ കലാകാരിക്ക് പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. എൺപത്തിയൊൻപത് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.